വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 13-14 തിരുവചനങ്ങൾ. പെട്ടെന്ന് സ്വർഗീയ സൈന്യത്തിൻ്റെ ഒരു വ്യൂഹം ആ ദൂതനോടുകൂടെ പ്രത്യക്ഷപ്പെട്ട് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. ഈശോയിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ആട്ടിടയന്മാരോട് രക്ഷകൻ്റെ ജനനത്തെപ്പറ്റി അറിയിച്ച ആ മാലാഖയോടുകൂടെ വലിയ ഒരു സ്വർഗീയ വൃന്ദം മാലാഖമാർ ഒരുമിച്ചുകൂടി ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറയുന്നു, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. സ്വർഗം ഭൂമിയിലിറങ്ങി എന്ന് പറയാം. കാരണം ദൈവം ഭൂമിയിൽ മനുഷ്യപ്രകൃതി സ്വീകരിച്ചു. അതുപോലെ തന്നെ സ്വർഗവാസികളായ മാലാഖമാരും ഭൂമിയിൽ ഇറങ്ങിയിരിക്കുന്നു. സ്വർഗത്തിൽ എന്തൊക്കെയുണ്ടോ അത് ഭൂമിയിലേക്ക് വരുന്നു. ഭൂമി സ്വർഗമായിത്തീരുന്നു. അതുപോലെ സ്വർഗം ഭൂമിയായിത്തീരുന്ന വലിയ ഒരു മാറ്റം. ദൂതന്മാർ ഇതാണ് പറയുന്നത്, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ച മനുഷ്യർക്ക് സമാധാനം, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം. പണ്ടൊക്കെ പഴയ നിയമത്തിൽ പലപ്പോഴും ശിക്ഷാ നടപടികൾ നടപ്പിലാക്കാനും മനുഷ്യൻ്റെ തെറ്റുകളെപ്പറ്റി അവരോട് പറയുവാനുമൊക്കെ മാലാഖമാർ ഭൂമിയിൽ വന്നിരുന്നു. ന്യായാധിപന്മാരുടെ പുസ്തകം 2-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 5 വരെയുള്ള വചനങ്ങളിൽ നമുക്ക് കാണാം. അതുപോലെ ഇസ്രായേൽ ജനത്തോട് സൊദോം ഗൊമോറ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പല പ്രാവശ്യവും ദൂതന്മാർ ഭീഷണിയുടെ അല്ലെങ്കിൽ ഭയത്തിൻ്റെ സന്ദേശങ്ങളുമായി വന്നിരുന്നുവെങ്കിൽ ഇപ്പോൾ മനുഷ്യർക്ക് സമാധാനം ആശംസിച്ചുകൊണ്ട് മനുഷ്യരും മാലാഖമാരും സമാധാനത്തിലാകുന്ന അവസ്ഥ. എന്തുകൊണ്ടെന്നാൽ മാലാഖമാരുടെ ഉടയവനായ കർത്താവായ ദൈവം തന്നെയും മനുഷ്യനായിരിക്കുന്നു. അങ്ങനെ മാലാഖമാരും മനുഷ്യരും തമ്മിൽ ഒരു ഐക്യം സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. മാലാഖമാരിതാണ് പറയുന്നത്, ദൈവകൃപ ലഭിച്ചവർക്ക് ഭൂമിയിൽ സമാധാനം. യെശയ്യാ 57:20 ദുഷ്ടർ പ്രക്ഷുബ്ധമായ കടൽ പോലെയാണ്, അതിന് ശാന്തമാകാനാകില്ല. അതിലെ വെള്ളം ചെളിയും മാലിന്യങ്ങളും അടിച്ചു കയറ്റുന്നു. ദുഷ്ടരായ മനുഷ്യർക്ക് രക്ഷകൻ ഭൂമിയിൽ പിറന്നാൽ പോലും തങ്ങളുടെ ദുഷ്ടത ഉപേക്ഷിക്കാൻ മനസ്സില്ല എങ്കിൽ സമാധാനം ആസ്വദിക്കാനായിട്ട് സാധിക്കുകയില്ല. എന്നാൽ സമാധാനം നീതിമാന്മാർക്കുള്ളതാണ്, ദൈവകൃപ ലഭിച്ചവർക്കുള്ളതാണ്. സങ്കീർത്തനങ്ങൾ 119-ൻ്റെ 165-ാമത്തെ വചനത്തിൽ അങ്ങയുടെ നിയമത്തെ സ്നേഹിക്കുന്നവർക്ക് ശാന്തി ലഭിക്കും എന്ന് പറയുന്നു. നിയമത്തെ സ്നേഹിക്കുക എന്നാൽ വചനത്തെ സ്നേഹിക്കുക. ഈശോ പറഞ്ഞത് സ്നേഹപൂർവം സ്വീകരിച്ച് അനുസരിക്കുന്നവർക്ക് ശാന്തി ലഭിക്കും.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, അത് മാറ്റമില്ല. ഭൂമിയിലെ മനുഷ്യൻ്റെ സമാധാനം അത് അവരുടെ തെരഞ്ഞെടുപ്പാണ്. ആരെല്ലാം യേശുക്രിസ്തുവിനെ സ്വീകരിക്കുകയും അവനോട് ഐക്യപ്പെട്ട് അവനിൽ ജീവിക്കുകയും ചെയ്യുന്നുവോ അവർക്കെല്ലാം സമാധാനം ലഭിക്കുന്നു. അതാണ് മാലാഖമാർ പഠിപ്പിക്കുന്നതും മനുഷ്യന് ആശംസിക്കുന്നതുമായ സമാധാനം. Have a blessed day to all of you.